ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൈസ്? അതിലെന്തെങ്കിലുമൊക്കെ ഒരു സത്യാവസ്ഥ ഉണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഷാനവാസ് ജിസേലിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്തത് അക്ബർ ജിസേലിനെ നോക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്, വേറൊരു രീതിയിലാണ് നോക്കുന്നത്, അത് ഞാൻ കണ്ടു, എന്നിട്ട് അക്ബർ അത് എന്നോട് തിരിച്ചു എന്നൊരു സംഗതി. എങ്ങനെ നോക്കിയെന്നാണ് പറയണത്? വളരെ നെഗറ്റീവായി നോട്ടം പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ അപ്പാൻ്റെ അടുത്ത് ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നീ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് നീ കളിക്കണ കളി എൻ്റെ നെഞ്ഞത്താണ് കൊള്ളണത്, നീ തരുന്ന കളികൾ ഞാൻ തിരിച്ച് പണി തരും എന്നൊക്കെ ഒരു സംഗതി. ഏ അതിൻ്റെ ഇടയിൽ നെവിൻ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇത് ആൻറ്റി ഹഗ് സോൺ ഏരിയ ആണെന്ന്. കെട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ സദാചാരക്കാരാണ് ഇവിടെ, ഞാൻ അവർ വേറൊരു രീതിയിൽ എടുക്കണത്, ഞാൻ കെട്ടിപ്പിടിക്കണത് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നണേ അത് എന്നോട് പറയണം, നിങ്ങൾ എന്നെയും വന്നിട്ട് കെട്ടിപ്പിടിക്കലുണ്ടല്ലോ, ഏ സദാചാരം കളിക്കണോ ഇവർ ഇത് കളിക്കണത്? എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് ബിഗ് ബോസിൽ ഒരാൾ അവിടെ ഇപ്പോൾ റെസ്പോണ്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും ക്യാമറയൊക്കെ ഉണ്ടല്ലോ, ക്യാമറയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകളുടെ വോട്ട് ഇട്ട് ആളുകളുടെ ഇഷ്ടം പിടിച്ച് പറ്റാവുന്നൊരു സംഗതി ഉണ്ടല്ലോ. ഏ അപ്പോൾ ആളുകളുടെ ഇഷ്ടം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് വേറൊരു രീതിയിൽ നിൽക്കുക എന്നുള്ളതായിരിക്കും അത് അവരുടെ ലക്ഷ്യം. അതോ നമ്മൾ നമ്മളായിട്ട് മെച്ചപ്പെട്ട് വരണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് തെറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വരണം, അങ്ങനെയാവോ ആയിരിക്കുമോ ഗെയിമേഴ്സ് അവരവിടെ ഗെയിം കളിക്കണ്ടാവുക? ഞാനത് പലപ്പോഴും ആലോചിക്കുന്നുണ്ട്. ഏ എന്തായാലും ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ആളുകളെ ആളുകളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി, ഓഡിയൻസിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എത്രത്തോളം അവിടെ മാനിപ്പുലേറ്റ് ചെയ്ത് ഫേക്കായിട്ട് നിന്നാലും അവരെ ഒറിജിനൽ സ്വഭാവം കുറേ കഴിഞ്ഞാൽ പുറത്ത് വരുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ നോ നോക്കുമ്പോഴേ അഖിൽമാരാറിനൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മയായിരുന്നു. അഖിൽമാരാറൊക്കെ മൂപ്പരിങ്ങനെ ഭയങ്കര വിഷയം അങ്ങനെ ഇങ്ങനെ കച്ചറിയും പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ടെമ്പർ തെറ്റിയിട്ടൊക്കെ ഉണ്ടായിട്ടും മൂപ്പര് പറഞ്ഞല്ലോ മൂപ്പർക്ക് അങ്ങനെ ഹൈപ്പറായിട്ട് വരും എന്നൊക്കെ. എന്നിട്ട് മൂപ്പര് അതിനെ കൺട്രോൾ ചെയ്ത് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വന്നിട്ട് അഖിൽ റിയൽ ആണെന്നുള്ളൊരു വൈബ് ഉണ്ടായതുകൊണ്ടാണ് അഖിൽ അവിടെ വിന്നറായതെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. പ്രധാന കാരണം അഖിൽ റിയലായിട്ട് അവിടെ നിന്നുകൊണ്ടാണെന്നാണ്. തെറ്റുകളൊക്കെ തിരുത്തി, തെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെ പറയാം, അപ്പോൾ ഒരാൾക്ക് തെറ്റ് വന്നു മറ്റുള്ളവർക്ക് ശരിയായിരിക്കും. ഞാൻ പറയുന്നത് മനുഷ്യരോട് ഇടപഴക ഇടപഴകുമ്പോൾ ക്ഷമ കാണിക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് തിരുത്തി മുന്നേറി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറേ ആളുകളുടെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചില സംഗതികളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ പ്രത്യേകിച്ച് അവിടെ അപ്പാനിയും പലരും ചെയ്യുന്നൊരു കാര്യം എന്താ, അക്ബറൊക്കെ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ ടെമ്പർ തെറ്റി പിന്നെ ഒരു കൺട്രോളും ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യും. ഏ അപ്പോൾ ഇപ്പോൾ അനീഷിനൊക്കെ മെച്ചപ്പെടൽ വരുന്നുണ്ട്, അനീഷ് കൺട്രോൾ ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്, വല്ലാണ്ട് വെറുപ്പിക്കണമൊന്നുമില്ല.
അഖിൽ മാരാർ ഇതേപോലെ രണ്ടുപേരും ഒരേപോലെ കാണുകയല്ല കേട്ടോ ഞാൻ. അഖിൽ മാരാറും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും അഖിൽ മാരാർക്കെതിരെ നിൽക്കുന്ന സമയത്തും തുടക്കത്തിലൊക്കെ തൊട്ടേനും പിടിച്ചതിനൊക്കെ കച്ചറുണ്ടാക്കണ അഖിൽ മാരാർ പിന്നീട് എന്തായി, കൺട്രോൾ ചെയ്തിട്ട് ഇത്രയും ആളുകൾ അവിടെ ഉള്ളതാണല്ലോ ആ ലെവലിൽ കൺട്രോൾ ചെയ്തിട്ട് പോയിൻ്റ് കാര്യം പറഞ്ഞ് എല്ലാവരോടും ഭയങ്കര ഫണ്ണായി പേഴ്സണലി ഗ്രഡ്ജൊന്നും ഇല്ലാണ്ട് കളിച്ച്. അപ്പോൾ എനിക്ക് അഖിൽ മാരാർ എന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ ഗെയിമറെന്ന് എനിക്കിഷ്ടമായത് അതാണ്, പേഴ്സണൽ ഗ്രഡ്ജ് സൂക്ഷിക്കാത്ത ഒരാൾ. ഇവിടെ ഷാനവാസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാനവാസിൻ്റെ വിഷമം കൊണ്ട് പറയുന്നതായിരിക്കും, അത് സദാചാരം വെച്ച് പറയണതായിരിക്കും. പലരും അവിടെ സദാചാരത്തിൻ്റെ ഒരു എലിമെൻ്റ് അവിടെ കൊണ്ടുവരുന്നുണ്ടോ? അത് ആർ ജെ ബിൻസിയും അപ്പാനി ശരത്തുമായിട്ടുള്ള ഒരു സദാചാരത്തിൻ്റെ ഒരു ലെൻസിലൂടെ ആളുകൾ അവിടെ കാണുന്നുണ്ടായിരുന്നു. ഏഹ് അങ്ങനെ ഒരു ലെവലിലായിരുന്നു. ഈ ഹഗ്ഗിനെ ഹഗ്ഗിങ്ങിനൊക്കെ വേറെ രീതിയിൽ ആളുകൾ എടുക്കുന്നുണ്ടോ? അതേപോലെ തന്നെ ഇപ്പോൾ അനുമോള് പറയുന്നുണ്ടല്ലോ, മൊണ്ണകളാണ് അവിടുത്തെ ആണുകൾ ആണുങ്ങളെന്ന്, ഓളുടെ പിന്നാലെ മണപ്പിച്ച് നടക്കുകയാണെന്നുള്ളൊരു ലെവലിലൊക്കെ. ഗൈസ്, നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ? ഇവിടെ സദാചാരം എന്നുള്ളൊരു എലമെൻറ്റ് വന്ന് കളിക്കുന്നുണ്ടോ ഇവിടെ ആളുകൾ? അത് വേറൊരു രീതിയിൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ട്വിസ്റ്റ് ചെയ്തിട്ട് വോട്ട് വാങ്ങാനുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. ഏ പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, രേണു സുധി ബിഗ് ബോസിന് പുറത്തിരിക്കുന്ന സമയത്ത് പലരും പറഞ്ഞുള്ളൊരു കാര്യം എന്താ അറിയോ, ചെക്ക് ആണുങ്ങളുടെ കൂടെ തെക്ക് വടക്ക് ഇങ്ങനെ നടക്കുകയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള അങ്ങനെ സദാചാരം വെച്ചിട്ട് ഇത് കാര്യം വെച്ച് കളിക്കണം. കുറേ കുലസ്ത്രീ ചമയണ രീതിയിലുള്ള കുറേ ആളുകൾ ബിഗ് ബോസ് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ കളിച്ചുകൊണ്ടിരിക്കണ്ടായിരിക്കുക. ഏഹ് എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്കങ്ങനെ സംശയമില്ലാതില്ല കേട്ടോ. അതുമല്ല അതിൽ വേറൊരു കാര്യമുണ്ട്. സരിക ഉണ്ടല്ലോ, കലാഭവൻ സരിക, കലാഭവൻ സരിക ഉണ്ടോ, മറ്റേ മറ്റേ ശാരിക ഹോട്ട് സീറ്റ് എന്നുള്ള രീതിയിലൊരു സംഭവം അവിടെ നടത്തിയിട്ട് അപ്പ് അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം അവൾ വന്നിട്ട് പറയണ ഒരു വർത്താനം കേട്ടങ്ങൾ. അതായത് എൻ്റെ ചേട്ടൻ ഒരിക്കലും സഹിക്കൂല, ആണുങ്ങളുടെ കൂടെ ഞാൻ എന്താ കിടന്നു മറിയാന്നോ അങ്ങനെ എന്തോ ഒരു ഒരു പ്രയോഗം ഹോട്ട് സീറ്റിലിരിക്കണ ആളോട് ചോദിക്കണ പോലെ ശാരിക കെ ബി ചോദിച്ചില്ലേ. അപ്പോൾ അതെൻ്റെ ചേട്ടൻ ഒരിക്കലും ദിലീപേട്ടൻ ഒരിക്കലും സഹിക്കൂല എന്നുള്ളൊരു സംഗതിയൊക്കെ അവിടെ പറഞ്ഞില്ലേ. അപ്പോൾ മറ്റവൾ പറഞ്ഞു കേട്ടോ, നല്ല ഭാര്യയാണ്, കുലസ്ത്രീ ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുത്തു കൊടുത്തു, കുലസ്ത്രീ എന്നുള്ളത്, കുലസ്ത്രീ ശരിക്കുള്ള കുലസ്ത്രീയാണ് ഇവിടെ ഭാര്യ, എനിക്ക് നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് അസൂയ തോന്നുന്നു, നിങ്ങളുടെ നല്ലൊരു പാർട്ട്ണറെ കലാഭവൻ ശാരിക പോലുള്ള ശാരികനെ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്, അസൂയ തോന്നുന്നൊക്കെ. ഇവിടെയൊക്കെ ഒരു സദാചാരത്തിൻ്റെ ഒരു എലമെൻറ്റ് കിടന്ന് കളിക്കണുണ്ടോ ഇവിടെ കേസ്? നിങ്ങൾക്ക് എന്താ തോന്നണത്? നിങ്ങളുടെ അഭിപ്രായം പറയട്ടാ. ഞാൻ പറയുന്ന പോയിന്റ് ക്ലിയർ ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ആളുകളുടെയൊക്കെ ഇടപെടലേ സദാചാരം എന്നുള്ളൊരു എലമെൻറ്റ് വെച്ച് കളിക്കണ്ടോന്ന്, കുലസ്ത്രീ ചമയുക അല്ലെങ്കിൽ സദാചാരം ഒക്കെ, ഞാൻ ഞാൻ അവളെ നോക്കിയതും തൊട്ടതും അല്ലെങ്കിൽ ഹഗ് ചെയ്തതും ഇതൊന്നും നെഗറ്റീവായിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ലെവലാണ്ട് ആളുകൾ ആ ഒരു കാർഡ് ഇവിടെ ഇറക്കണുണ്ടോ എന്നൊരു കേസ്. ഞാൻ നല്ല പിള്ളയാണെന്നുള്ളൊരു കാർഡ് അല്ല. ഇന്നങ്ങനെ കുറേ എലമെൻറ്റുകൾ അവിടെ വന്നേ. പ്രത്യേകിച്ച് അനുമോള് പറഞ്ഞില്ലേ, ഒരു പെണ്ണ് നീ കാരണം കൊണ്ട് ഒരു പെണ്ണ് ഇവിടുന്ന് പോയി എന്നൊരു സംഗതിയൊക്കെ കണ്ട. ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?